നാദാപുരത്തെ ആവേശ കടലാക്കിക്കൊണ്ട് കല്ലാച്ചിയിൽ UDFന്റെ പ്രൗഢോജ്വലമായ തെരഞ്ഞെടുപ്പ് റാലി. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ ആനയിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പ്രവർത്തകരാണ് കല്ലാച്ചി മത്സ്യ മാർക്കറ്റ് പരിസരത്ത് നിന്നും മാരാം വീട്ടിൽ പരിസരത്തുള്ള ഗ്രൗണ്ടിലേക്ക് തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചത്. വളരെ ആവേശകരമായ ഒരു റാലിയാണ് ഇന്ന് നാദാപുരം നിയോജക മണ്ഡലം UDF കൺവെൻഷന്റെ ഭാഗമായിട്ട് കല്ലാച്ചിയിൽ നടന്നത്.
ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിലും നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തിയ പ്രവർത്തകരുടെ ഒഴുക്കാണ് ഇന്ന് കാലത്ത് 11 മണി മുതൽ കല്ലാച്ചി ടൗൺ സാക്ഷ്യം വഹിച്ചത്. കൈവീശിയും മുദ്രാവാക്യം മുഴക്കിയും തന്നെ വരവേൽക്കാനെത്തിയ ആയിരങ്ങൾക്കിടയിലൂടെ ഷാഫി പറമ്പിൽ നീങ്ങിയപ്പോൾ കല്ലാച്ചിയിൽ ദൃശ്യമായത് UDFന്റെ സംഘശക്തിയും കരുത്തും ആവേശവുമാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ തീർത്ത തരംഗം ഓരോ നിയോജക മണ്ഡലങ്ങളിലും വലിയ ജനസാഗരമായി മാറുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്.
അഭിവാദ്യങ്ങൾ, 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 ഷാഫി പറമ്പിലിന് അഭിവാദ്യങ്ങൾ.
തെരഞ്ഞെടുപ്പ് റാലിക്ക് ശേഷം നടന്ന UDF convention VT Balram ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം UDF chairman Soopy Narikkatteri അധ്യക്ഷത വഹിച്ചു. Joseph Vazhakkal, Parakkal Abdulla, CK Zubair, N Venu, Rijil Makkutty, advocate I Moosa, PM George തുടങ്ങിയവർ പ്രസംഗിച്ചു. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണെന്നും ഈ പോരാട്ടത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണെന്നും UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. വടകരയുടെ ഈ നിറഞ്ഞ സ്നേഹത്തിന് പ്രവർത്തനത്തിലൂടെ നന്ദി രേഖപ്പെടുത്തുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എന്റെ നന്ദി ഞാൻ പ്രവൃത്തിയിൽ കാണിക്കുമെന്ന് നാദാപുരത്തിന് ഉറപ്പ് നൽകാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാനിനി ദീർഘമായൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. നിങ്ങൾ ഇപ്പൊ അധ്വാനിക്കുന്നത്, നിങ്ങൾ വീട് തോറും കയറി ഇറങ്ങുന്നത്, ഈ പരീക്ഷയുടെ കാലഘട്ടത്തിലും മക്കളെ പരീക്ഷയ്ക്ക് അയച്ച് തിരിച്ചോടി ഇവിടെ വന്ന് അവർ തിരിച്ചെത്തുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോകുന്നത്, വീട്ടിലെ കാര്യങ്ങൾ മാറ്റിവെക്കുന്നത്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടും ഈ സ്വീകരണത്തിന് എത്തണമെന്ന് നിങ്ങൾ തീരുമാനിച്ചത്, പൂഴി വാരിയിട്ടാൽ നിലത്ത് തട്ടാത്ത അത്ര തിരക്കിനിടയിലും നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് സംഘടിച്ച് നിൽക്കുമ്പോ ഒരു കാര്യം ഞാൻ ഉറപ്പു പറയുന്നു, വടകരയ്ക്ക് വേണ്ടി അടുത്ത 5 വർഷം വെയിൽ കൊള്ളാൻ, വടകരയ്ക്ക് വേണ്ടി ചോര നീരാക്കി അധ്വാനിക്കാൻ, വടകരയ്ക്ക് വേണ്ടി ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ശബ്ദിക്കാൻ, വടകരയ്ക്ക് വേണ്ടി ഈ മണ്ണിലെ ഓരോ സാധാരണക്കാർ ഒപ്പം നിൽക്കാൻ നിങ്ങൾ ഇപ്പൊ തന്ന സ്നേഹം തന്നെ ധാരാളമാണ് എന്ന് നാദാപുരത്തിനോട് നെഞ്ചിൽ കൈവച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് എന്തിനാന്ന് ചോദിച്ചാൽ, ഒറ്റ വാചകത്തിൽ എന്നോട് ഉത്തരം പറയാൻ പറഞ്ഞാൽ ഞാൻ പറയും, ഇന്നാട്ടിലെ ജനങ്ങൾക്കിടയിലെ സാഹോദര്യവും ഐക്യവും നിലനിർത്താനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ പറയും. ഈ നാടിന്റെ മതേതര മൂല്യങ്ങളെ കാക്കണം. അത് എനിക്കും നിങ്ങൾക്കുമുള്ളതിനേക്കാൾ ഉത്തരവാദിത്തം ആർക്കായുള്ളത്? ഇന്നാട്ടിലെ ജനാധിപത്യ ബോധത്തെ കാക്കണം. അത് ഞാനും നിങ്ങളും കാക്കുന്നതിനേക്കാൾ കൂടുതൽ ആരാ കാക്കേണ്ടത്? അതുകൊണ്ട് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. നമ്മളെ തമ്മിലടിപ്പിക്കാൻ ആരെയും അനുവദിക്കരുത്. അതിന് ഭരണകൂടം ശ്രമിക്കുമ്പോ ആ ഭരണകൂടത്തെ വലിച്ച് താഴെ ഇറക്കണമെന്നുള്ളത് തന്നെയാണ് നാട്ടിലെ ജനാധിപത്യവാദികൾ കരുതേണ്ടത്. ഒറ്റ കാര്യം മാത്രം പറയുന്നു, ഈ രണ്ട് ഭരണകൂടങ്ങളെയും ജനങ്ങൾക്ക് വെറുത്തിരിക്കുന്നു, ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. നാട്ടിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും ഭിന്നിപ്പിക്കാനും മാത്രം ഒരു അജണ്ടയാക്കി ഭരിക്കുന്ന കേന്ദ്രവും കേന്ദ്രത്തിന്റെ ഉറ്റ അനുയായി മുണ്ടെടുത്ത മുതലാളി, ആ മുതലാളി നാട്ടിലെ ജനങ്ങളുടെ സാധാരണക്കാരുടെ മുഴുവൻ അവകാശങ്ങളും നിഷേധിക്കുകയാണ്.
മുഹമ്മദ് ബംഗ്ലത്ത് ചെയർമാനും ആവോലം രാധാകൃഷ്ണൻ ജനറൽ കൺവീനറും അഡ്വക്കേറ്റ് എ സജീവൻ ട്രഷററുമായി നാദാപുരം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. വടകരയിൽ ഷാഫി പറമ്പിലിന്റെ വരവോടുകൂടി ഓരോ കേന്ദ്രങ്ങളിലും ഒഴുകിയെത്തുന്ന ജനക്കൂട്ടം UDF ക്യാമ്പിൽ വലിയ പ്രതീക്ഷയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിലിന്റെ വിജയം സുനിശ്ചിതമാണെന്നാണ് UDF പ്രവർത്തകരുടെയും നേതാക്കളുടെയും വിലയിരുത്തൽ. News desk, Media Vision.